kalamassery polytechnic college ഹോസ്റ്റലിൽ പോലീസ് റെയ്ഡിൽ കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ SFIക്കാർ അറസ്റ്റിലായതോടെ സംഭവം രാഷ്ട്രീയമായും വിവാദമാവുകയാണ്. ഹോസ്റ്റലിൽ പരസ്യമായി തന്നെ കഞ്ചാവ് വിൽപ്പന നടക്കുന്നുണ്ടെന്നാണ് സൂചന. വിദ്യാർത്ഥികൾ തന്നെ നൽകിയ രഹസ്യ വിവരത്തിന് പിന്നാലെയാണ് പരിശോധന നടന്നതെന്നാണ് വിവരം. കോളേജിൽ നടക്കാനിരുന്ന ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് കോളേജിൽ പണപ്പിരിവ് നടന്നിരുന്നു. 250 രൂപ മുതൽ 500 രൂപ വരെയായിരുന്നു പിരിവ് നടന്നത്. ഇതിൽ കഞ്ചാവ് വേണ്ടവർ 500 രൂപ വരെ നൽകണമായിരുന്നു. ഇക്കാര്യം വിദ്യാർത്ഥികളിൽ ചിലർ പോലീസിൽ അറിയിക്കുകയായിരുന്നു. ഇതോടെ പോലീസ് നിരീക്ഷണം ശക്തമാക്കി. ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ച വിവരം അറിഞ്ഞതോടെ പോലീസ് വൻ സന്നാഹവുമായി എത്തി ഹോസ്റ്റൽ റെയ്ഡ് ചെയ്തു. 3 പേരാണ് നിലവിൽ അറസ്റ്റിലായിരിക്കുന്നത്. ആലപ്പുഴ സ്വദേശി ആദിത്യൻ, കൊല്ലം സ്വദേശികളായ ആകാശ്, അഭിരാജ് എന്നിവരാണ് പിടിയിലായത്. ഇതിൽ പിടിയിലായ അഭിരാജ് കോളേജ് യൂണിയൻ ഭാരവാഹിയാണ്. യൂണിയൻ ജനറൽ സെക്രട്ടറിയും SFI പ്രവർത്തകനുമായ അഭിരാജ് മൂന്നാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ്. പിടിയിലായ ആദിത്യൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം മൂന്നാം വർഷ വിദ്യാർത്ഥിയും. ആകാശിന്റെ പക്കൽ നിന്ന് 1.909 കിലോഗ്രാം കഞ്ചാവാണ് കണ്ടെടുത്തത്. ആദിത്യന്റെയും അഭിരാജിന്റെയും പക്കൽ നിന്ന് 9.9 ഗ്രാം വീതമാണ് കണ്ടെടുത്തിട്ടുള്ളത്. പിടികൂടിയ കഞ്ചാവിന്റെ അളവ് 1 കിലോയിൽ കുറവായതിനാൽ ആദിത്യനും അഭിരാജിനും ജാമ്യം ലഭിച്ചു. അതേസമയം kalamassery polytechnic college ഹോസ്റ്റലിൽ നിന്ന് 2 കിലോ കഞ്ചാവും മദ്യവും പിടിച്ചെടുത്ത സംഭവത്തിൽ വിശദീകരണവുമായി പ്രിൻസിപ്പൽ അജു തോമസും രംഗത്ത് വന്നു. കോളേജ് ഹോസ്റ്റലിലേക്ക് വേണ്ടിയായിരിക്കില്ല കഞ്ചാവ് കൊണ്ടുവന്നതെന്നും പുറത്തുനിന്ന് കൊണ്ടുവന്നതാകാമെന്നും പ്രിൻസിപ്പൽ മാധ്യമങ്ങളോട് പറഞ്ഞു. 51 ഏക്കർ സ്ഥലമാണ് ഇവിടെയുള്ളത്. ചുറ്റുമതിലും സെക്യൂരിറ്റിയുമുണ്ട്. എങ്കിലും പുറത്തുനിന്ന് ആരെങ്കിലും കടന്നു വന്നോ എന്ന് പറയാൻ പറ്റില്ല. സംഭവത്തിൽ ഹോസ്റ്റൽ വാർഡന്മാർക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നും പ്രിൻസിപ്പൽ കൂട്ടിച്ചേർത്തു. ആകെ 60 പേരാണ് ഹോസ്റ്റലിലുള്ളത്. അവരെല്ലാവരും കഞ്ചാവ് ഉപയോഗിക്കണമെന്നില്ല. സംഭവത്തിൽ അക്കാദമിക് കൗൺസിൽ യോഗം ചേർന്ന് അറസ്റ്റിലായ വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുക്കും. പിടിയിലായവർ മൂന്നാം വർഷ വിദ്യാർത്ഥികളാണ്. അവരുടെ ഭാവിയെ ബാധിക്കാത്ത തരത്തിലായിരിക്കും നടപടിയെന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കി. സംഘടനകളും യൂണിയനുകളും ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. ഏതോ ഒരു കുട്ടിയെ പിടിച്ചു എന്ന് കരുതി അതിൽ യൂണിയനും സംഘടനയ്ക്കും ബന്ധമുണ്ടെന്ന് പറയാൻ സാധിക്കില്ല. ഏതോ ഒരു കുട്ടി പെട്ടു എന്നതിലപ്പുറമൊന്നും കാണാൻ പറ്റില്ലെന്നും പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നു. ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവ് പിടികൂടിയതിന് പിന്നാലെ മദ്യവും പിടികൂടിയിരുന്നു. വിൽപ്പനക്കായി എത്തിച്ച കഞ്ചാവ് പാക്കറ്റുകളിൽ ആക്കുന്നതിനിടയിലാണ് പോലീസ് പിടികൂടിയത്. 2 കിലോഗ്രാം കഞ്ചാവാണ് പോലീസിന് കണ്ടെടുക്കാനായത്.